അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കോൺ പുട്ടാണ് കേട്ടോ. കോൺ പുട്ട് റെസിപ്പിയുമായിട്ടാണ്. ഇതിലേക്കൊരു ചിക്കൻ കറിയോ ബീഫ് കറിയോ ഒക്കെ ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റ് തന്നെയാക്കാരും. ഇനി അതല്ല, വെറുതെ കഴിക്കാനും നല്ല രുചി തന്നെയാണ്. തേങ്ങയൊക്കെ നല്ലതുപോലെ ഇട്ട് ഉപ്പൊക്കെ പാകത്തിനിട്ട് ഈ കോൺ പുട്ട് ഇട്ട് ചുട്ട് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്, വളരെ ഹെൽത്തിയുമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. നമ്മളെ ഇത് പിന്നെ നമ്മുടെ പുട്ടുപൊടി പോലെ തന്നെയാണ്, പക്ഷേ ഇത് കളറും രുചിയും മാറ്റമുണ്ട് എന്ന് മാത്രമുള്ളൂ. ഇതൊരു മഞ്ഞ കളറായിരിക്കും. നല്ല ഹെൽത്തിയായ ഒരു പുട്ടാണ് കോൺ പുട്ട്. അപ്പോൾ നമ്മൾ സാധാ പുട്ടുപൊടി കുഴക്കുന്നത് പോലെ തന്നെ വെള്ളത്തിൽ ഉപ്പിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കുഴച്ചെടുക്കുകയാണ്. കുറച്ച് സമയം ഒന്ന് കുഴച്ച് വെക്കണം. നമ്മൾ പുട്ടാണെങ്കിൽ അപ്പക്കപ്പളേ കുഴച്ച് ചുടുന്നതിലേറെ വെള്ളം നനച്ച് കുഴച്ച് ആക്കുന്നതിലേറെ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അതൊന്ന് സോഫ്റ്റായി വരും. അതുപോലെ തന്നെയാണ് ഇതും. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് അരിപ്പൊടി, വെറും കോൺ പുട്ട് ഇഷ്ടമില്ലാത്തവർക്ക് നല്ല രുചി തന്നെയായിരിക്കും കേട്ടോ. നമുക്ക് പണ്ടൊക്കെ ബാലവാടിയിൽ നിന്ന് ഇതിൻ്റെ പൊടിയൊക്കെ പണ്ടുള്ള കുട്ടികൾക്കൊക്കെ, എൻ്റെ മക്കളൊക്കെ ചെറിയ മക്കളായിരുന്നൊക്കെ തന്നിരുന്നു. അതുപോലെ നല്ല രുചിയാണിത് കഴിക്കാൻ. ഇത് മധുരമിട്ട് തേങ്ങയും പഞ്ചസാരയും ഇട്ടിട്ട് വേണമെങ്കിലും കുട്ടികൾക്ക് കൊടുക്കാം. അതുപോലെ പുട്ട് ചുട്ടിട്ട് കൊടുക്കാം. പുട്ടാണെങ്കിൽ നല്ല രസമാണ്, നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ കുഴച്ചെടുത്തിട്ട് ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് അരിപ്പൊടി കൂട്ടിയാൽ നമുക്ക് അത് ഒന്ന് മിക്സാക്കിയാൽ അതും വളരെ ടേസ്റ്റാണ്. അത് നമുക്ക് വെറും കമ്പപ്പൊടി മാത്രമാവണ്ട. അപ്പോൾ ഇങ്ങനെ നനച്ച് കൊടുത്തിട്ട് നമ്മൾ പുട്ടിനൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ കണ്ടില്ലേ, ഒന്നിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ട് വെച്ചെങ്കിൽ ആ രൂപത്തിലാകുമ്പോൾ നമ്മൾ നനവ് നിർത്തണം. അത്രയാവുമ്പോൾ നനച്ച് കൊടുക്കേണ്ടതാണ്. അങ്ങനെയാണ് പുട്ടുപൊടി നനയ്ക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പുട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഈ പുട്ടുതൂക്കിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കുകയാണ്. പിന്നെ നമ്മൾ തേങ്ങ ചിരവി വെക്കണം. നല്ലതുപോലെ തേങ്ങ ഇട്ടാൽ നല്ല രുചിയായിരിക്കും ഇത് വെറുതെ കഴിക്കാൻ ചൂടിലെ കട്ടൻ ചായയിലേക്കോ പാൽ ചായയിലേക്കോ ഒക്കെ നമുക്ക് കഴിക്കാൻ തന്നെ കറിയുടെ ഒരു ആവശ്യമില്ല. കറി ഏത് കറി ഒഴിച്ചാലും നല്ല രുചിയുമാണ്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും വളരെ ഹെൽത്തിയാണ്. നമ്മൾ സാധാ അരിപ്പൊടി കഴിക്കണിലേറെ വളരെ ഗുണമായിരിക്കും കേട്ടോ ഈ കോൺ പുട്ട് കഴിച്ചാൽ. അപ്പോൾ ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ. ഈ പുട്ടിൻ്റെ കുറ്റിയിലേക്ക് തേങ്ങ അത്യാവശ്യം തേങ്ങയൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇത് വലിയ കുറച്ച് കുറ്റിയാണ്. അപ്പോൾ ഇതിൽ ഞാൻ രണ്ട് കഷ്ണമാക്കിയിട്ടാണ് ഇത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ വീണ്ടും പൊടിയിട്ട് കൊടുക്കുക. പൊടി പൊടി നമുക്ക് ഇങ്ങനെ കുഴച്ച് വെക്കുമ്പോൾ നനവ് കുറവായി തോന്നിയിട്ടുണ്ട് വെച്ചെങ്കിൽ വീണ്ടും ഒന്നും കൂടി നനച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ഒന്ന് സെറ്റാവാൻ വേണ്ടി വെക്കുമ്പോൾ ചിലപ്പോൾ അതൊന്ന് പിന്നെ വെള്ളം കുടിച്ചിട്ട് ഉണങ്ങിപ്പോയ പോലെ തോന്നുകയാണെങ്കിൽ വീണ്ടും ഒന്നും കൂടി നനച്ച് കൊടുക്കുക. വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുക. പുട്ട് ചുടുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ജസ്റ്റ് ഞാനിത് കാണിക്കുമ്പോൾ ഇത് നമ്മളെ പുട്ട് ചുടുന്നത് പോലെ തന്നെയാണ് എന്ന് പറയാണ്. അപ്പോൾ ഇങ്ങനെ വീണ്ടും ചെയ്തുകൊണ്ട് നമുക്ക് ഓരോ കുറ്റി പുട്ടും ചുട്ടെടുക്കാം.
വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഞാൻ പുട്ടും തൂക്ക് വെച്ചിട്ടുണ്ട് അതിൻ്റെ കുറ്റി. ഇനി നമ്മൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് പറയൽ, പുട്ടും തൂക്ക് പുട്ടും കുറ്റി എന്നൊക്കെയാണ് പറയൽ. ഓരോ സ്ഥലത്ത് ഓരോന്നിനും ഓരോ പേരാണ്. അപ്പോൾ അതിനനുസരിച്ച് മാറ്റം ഉണ്ടാവും. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ആവി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടിത് പിന്നെ പുട്ട് വേവിച്ചെടുക്കണം, എന്നാലുള്ളൂ ശരിക്ക് വേവാകുക. പിന്നെ നമ്മൾ ആവി വന്ന ഉടനെ തന്നെ പുട്ട് എടുക്കരുത് കേട്ടോ, കുറച്ച് സമയം വേവിക്കണം. കാരണം എന്താ വെച്ചാൽ പുട്ടിൻ്റെ ഉൾഭാഗമൊക്കെ പച്ചപ്പൊടിയല്ലേ, ഉൾഭാഗമൊക്കെ ശരിക്ക് വേവണം. ഇനി ഇത് വേവ് പെട്ടെന്ന് ആവി വരുന്നില്ല എങ്കിൽ ഇതാ ഇങ്ങനെ ഒരു പപ്പടക്കോലോ അതല്ലെങ്കിൽ ഒരു ഈർക്കിളിയോ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുത്താൽ പെട്ടെന്ന് തന്നെ നല്ലതുപോലെ ചുറ്റുപുറം ആവി വരും. ഇതിൻ്റെ മൂടിയൊന്ന് എടുത്തിട്ട്, മൂടിയില്ലാത്തതായാലും ഉണ്ടെങ്കിലും ഒക്കെ അതെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്താൽ ഏത് ആവി വരാത്ത പുട്ടാണെങ്കിലും പെട്ടെന്ന് തന്നെ ആവി വരും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് രണ്ട് മൂന്നാല് മിനിറ്റ് എന്തായാലും അതൊന്ന് ആവി പോയതിന് ശേഷം അവിടെ വെക്കണം. എന്നാലുള്ളൂ ശരിക്കൊരു മൂന്ന് മിനിറ്റെങ്കിലും ഒന്ന് വെക്കണം, എന്നാലുള്ളൂ അത് ശരിക്ക് വേവാകുക. അപ്പോൾ നല്ല സെറ്റായി നല്ല കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഭംഗിയാണ് ആ പുട്ടിന്, അതിൻ്റെ കളറ് കാണാൻ, അതുപോലെ കഴിക്കാൻ അത്യാവശ്യം ടേസ്റ്റാണ് കേട്ടോ. നല്ല രുചി തന്നെയുണ്ട്, വളരെ ഹെൽത്തിയുമാണ്. ഞാൻ വളരെ കുറച്ച് പുട്ടേ ചുട്ടെടുക്കുന്നുള്ളൂ. ഞങ്ങൾ രണ്ട് പേരുള്ളൂ. അപ്പോൾ നാല് കഷ്ണം പുട്ട് മാത്രമാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. ഇത് അത്യാവശ്യം ഒരു കഷ്ണം തന്നെ നിന്നാൽ നമുക്ക് അത്യാവശ്യം ആവശ്യത്തിനുള്ള ഭക്ഷണമൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിങ്ങൾക്ക് ഒരു ഇത് ആകെ ഇരുന്നൂറ്റമ്പത് ഗ്രാം പൊടിയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത്ര തന്നെ ഉണ്ടാവില്ല, അത്ര പൊടിയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് അത്യാവശ്യം ഇത് നമുക്ക് കുഴച്ചെടുത്താൽ നല്ല എന്താ പറയുക വാരി തോന്നും ഈ പൊടി. അപ്പോൾ നമുക്കൊരു പാക്ക് വാങ്ങിയാൽ തന്നെ കുറച്ച് ആളുകളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ രണ്ട് മൂന്ന് പേർക്ക് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ കോൺ പുട്ട് എല്ലാവർക്കും എല്ലാ രോഗക്കാർക്കും കഴിക്കാം. കമ്പം കമ്പപ്പൊടി നമ്മൾ കോൺ ഓയിലൊക്കെ കഴിക്കണ്ടല്ലോ. ഈ കോൺ ഓയിലൊക്കെ നമുക്ക് വളരെ കൊളസ്ട്രോളൊക്കെ കുറക്കുന്നതാണ് കോൺ പുട്ട്. കമ്പപ്പൊടി എന്ന് പറയുന്നത് കുട്ടികൾക്കൊക്കെ വളരെ ഗുണം ചെയ്യും. അതുപോലെ വലിയവർക്കും ഗുണം തന്നെയാണ്. ഏത് ഷുഗറുള്ളവർക്കും പ്രഷറുള്ളവർക്കും എല്ലാ രോഗക്കാർക്കും കഴിക്കാൻ വളരെ ഹെൽത്തി ആയതാണ് കോൺ പുട്ട്. ഇത് നമുക്ക് ഏത് കടയിൽ പോയി ചോദിച്ചാലും കിട്ടും. ഇനി സാധാരണ ചെറിയ കടകളിലൊന്നും ഉണ്ടാവില്ല. ഇത് നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കേണ്ടി, വളരെ ഹെൽത്തിയും വളരെ രുചിയുമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഞാൻ ഇതിലേക്കിപ്പോൾ ഒരു ബീഫ് കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നാടൻ രീതിയിൽ ബീഫ് കറിയുടെ വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, കാരണം പിന്നെ നമ്മുടെ വീഡിയോ ഒന്നും വലുതായി പോകണ്ട എന്ന് കരുതി ബീഫ് ആദ്യം വേവിച്ച് വെച്ചിരുന്നു നാടൻ രീതിയിൽ. അതിലേക്ക് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് ഇഞ്ചി പച്ചമുളകൊക്കെ ഇട്ടൊന്ന് കുറുക്കിയെടുത്തതാണ്. അപ്പോൾ എൻ്റെ ഭർത്താവിനാണ് ആദ്യമായിട്ട് കൊടുത്തത്. ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് കഴിക്കാറുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ആദ്യം വെച്ച് കൊടുത്തതാണ്. അപ്പോൾ നല്ല നെയ്യുള്ള ബീഫ് കറിയാണ്, അടിപൊളി ടേസ്റ്റിലെ ഒരു ബീഫ് കറിയും അതുപോലെ കോൺ പുട്ടും നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചാൽ വളരെ ഹെൽത്തിയാണ്. അതുപോലെ ഇനി ബീഫ് കറിയൊന്നും വേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഇത് ഇങ്ങനെ കഴിച്ചാൽ തന്നെ വളരെ രുചികരമാണ്. ഇനി ഇത് നെയ്യിൽ ഉള്ളി, ചെറിയ ഉള്ളി വഴറ്റിയിട്ട് തേങ്ങയും പഞ്ചസാരയിട്ട് നിങ്ങൾക്കതിൽ വറുത്തെടുത്ത് കുട്ടികൾക്ക് കൊടുത്താൽ വളരെ ഇഷ്ടപ്പെടും. നാല് മണിക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ ഹെൽത്തിയായ ഈ കോൺ പുട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അള്ളാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.